ഹായ് PSC aspirants, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡിയോട് കൂടി ഞാൻ എങ്ങനെയാണ് PSC പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചാണ്. അപ്പം കുട്ടിയും അതുപോലെ വീട്ടിലെ ജോലിയും അതുപോലെ തന്നെ പുറത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എത്ര സമയമാണ് ഞാൻ എൻ്റെ PSC പഠനത്തിന് വേണ്ടി മാറ്റി വയ്ക്കുന്നത്, എങ്ങനെയാണ് ഞാൻ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് ഞാൻ ഈ PSC പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇങ്ങനെ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരും എത്തിപ്പെടുന്ന ഒരു മേഖലയാണ് PSC എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ചിലപ്പോൾ നമുക്ക് തരണം ചെയ്യേണ്ടി വരും. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്ക് ടൈം കണ്ടെത്തുക എന്നുള്ളതാണ്. വീട്ടിലെ കാര്യവും എല്ലാം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ടൈം എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ കിട്ടത്തുള്ളൂ. ആ കിട്ടുന്ന കുറച്ച് ടൈം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. എപ്പോഴാണോ നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് ആ ടൈമിൽ. ഇപ്പം ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ 4 മണിക്ക് എണീക്കും. 4 മണിക്ക് എണീച്ച് 5 മണി വരെ വർക്കൗട്ടൊക്കെ ജസ്റ്റ് കഴിഞ്ഞിട്ട് 5 മണി ടു 6 മണി വരെ ഞാൻ പഠിക്കും. പഠിച്ചതിന് ശേഷം അരമണിക്കൂർ ഞാൻ PYQവും കൂടെ നോക്കിയിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറുന്നത്. അതിനുശേഷം കുട്ടിയുടെ കാര്യം കഴിഞ്ഞ് കറക്റ്റ് 11 മണിക്കാണ് ഞാൻ നെക്സ്റ്റ് പഠിക്കാൻ കയറുന്നത്. SCERT, maths, അതുപോലെ തന്നെ റാങ്ക് ഫയലൊക്കെ പഠിക്കുന്നത് ഞാൻ ഈ ഒരു 2 മണിക്കൂറാണ്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം, ചിലർക്ക് രാവിലെ പഠിക്കാൻ ടൈം കിട്ടുമായിരിക്കും, അങ്ങനെയാണെങ്കിൽ രാവിലെ പഠിക്കുക. ചിലപ്പോൾ ഞാൻ പഠിച്ച് തീരാത്തപ്പോഴും എനിക്ക് ഉറക്കം വന്നില്ലെങ്കിൽ ഞാൻ രാത്രി കൂടുതൽ സമയം ഇരുന്ന് പഠിക്കും. ആ സമയത്ത് ഞാൻ 7 മണിക്ക് 6:30-ക്കൊക്കെ ആയിരിക്കും എണീക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും യൂസ്ഫുള്ളായ സമയം. പിന്നെ പഠിക്കാനിരിക്കുമ്പോൾ കറക്റ്റ് ഫോക്കസ് എടുത്ത് പഠിക്കുക, അത് മെയിനായിട്ടുള്ള കാര്യമാണ്. ഫോക്കസ് വേണം, നമ്മൾ പഠിക്കുന്ന കാര്യം കൃത്യമായിരിക്കണം. അത് നിങ്ങൾ എന്ത് കാര്യം പഠിച്ചാലും അത് കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾ പഠിക്കുമ്പോൾ റിവിഷൻ ചെയ്യുക എന്നുള്ളത്. ഇപ്പം ടൈം കൂടുതലാവും, നമുക്ക് പഠിക്കുന്ന ടൈം കുറച്ചും ആവുമായിരിക്കും. പക്ഷേ കറക്റ്റ് റിവിഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരാഴ്ച പഠിച്ചിട്ട് പിന്നെ അടുത്ത ഒരാഴ്ച നിങ്ങൾ വേറെ പഠിക്കുമ്പോഴത്തേക്ക് ഈ ഒരാഴ്ചത്തെ കാര്യം മറന്നാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ റിവിഷൻ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഭാഗം റിവിഷൻ ചെയ്ത് ചെയ്ത് തന്നെ പോവുക. നെക്സ്റ്റ് പിന്നെ എത്ര സമയമില്ലെങ്കിലും ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ചെയ്ത് പഠിക്കുക. എന്ന് വെച്ചാൽ എക്സാം ഹാളിൽ നമുക്ക് നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാനും ഞാൻ ഒരുപാട് വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ടൈം മാനേജ്മെൻറ്റിനും ഇത് ഭയങ്കരമായിട്ട് സഹായിക്കും. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ മസ്റ്റായിട്ട് ഡെയിലി ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ OMR sheet ഇപ്പോൾ ഓൺലൈനിൽ അക്ഷയ കഫേയിൽ നിന്ന് ഞാൻ പ്രിൻ്റ് എടുത്ത് ഇപ്പോൾ 10 10 OMR sheet വീതം എടുത്താണ് ഞാൻ പഠിക്കുന്നത്. ഡെയിലി ഓരോ OMR sheet നമുക്ക് എത്ര സമയമില്ലെങ്കിലും അത് ചെയ്തിട്ടേ പോവാവൂ. പിന്നെ കറണ്ട് അഫേഴ്സ്, ഇനി വരുന്ന എക്സാംസിനൊക്കെ 2025 മുതലുള്ള കറണ്ട് അഫേഴ്സ് മസ്റ്റാണ്, പഠിച്ചിരിക്കണം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 2024-ലെ പാരീസ് ഒളിമ്പിക്സ്, അതുപോലെ തന്നെ നോബൽ പ്രൈസ് 2024-ഉം 2023-ഉം 2025-ഉം നോക്കി വെച്ചിരിക്കുക. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ PSCയുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് നമ്മൾ നിൽക്കുന്ന ടൈമിൽ ഞാൻ എക്സാം എഴുതുമ്പോൾ എനിക്ക് കിട്ടുന്ന മാർക്ക് ഒരു 30 35, 40 ഈ ഒരു റേഞ്ച് ആയിരിക്കും. അത് പഠിക്കാതെ പോയി എഴുതുന്നവർക്ക് എല്ലാവർക്കും ആ ഒരു റേഞ്ച് മിക്കുള്ളവർക്കും കിട്ടും. അപ്പോൾ നമ്മൾ കറക്റ്റ് ഫോക്കസ് ചെയ്ത് ഞാൻ പഠിച്ചു തുടങ്ങിയപ്പം എനിക്കൊരു 50 60-നും ഇടയ്ക്ക് മാർക്ക് വന്നു തുടങ്ങിയിട്ട് അപ്പോഴാണ് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊരു സ്ട്രാറ്റജി ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ പോയാൽ നമുക്ക് ഉപയോഗം ഉണ്ടാകും എന്ന് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിക്കണം. അപ്പം കുറച്ചും കൂടി ടൈം ഞാൻ ഇതിലോട്ട് ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങി. ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോഴത്തേക്കും SCERT ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് ഒരു 70-നും 80-നും ഇടയിൽ ഒരു മാർക്കാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ കുറച്ചും കൂടി മാർക്ക് വാങ്ങിയാൽ മാത്രമേ നമുക്ക് മെയിൻസ് എക്സാമൊക്കെ എഴുതാൻ പറ്റത്തുള്ളൂ. കാരണം പ്രിലിംസിന് കട്ട് ഓഫ് എപ്പോഴും 85, 80-നും 85-നും ഇടയ്ക്കൊക്കെയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഫോക്കസ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ഞാൻ SCERTയും കറണ്ട് അഫേഴ്സും മുന്നോട്ട് കൊണ്ടുപോകണം, മേത്സും. ഇപ്പം ഈ ഒരു മൂന്ന് സബ്ജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ എനിക്ക് കുറച്ചും കൂടി ഇത് കിട്ടുള്ളൂ. അപ്പോൾ എന്റെ വീക്ക് പോയിൻ്റ് ഏതാണെന്ന് ഞാൻ നോക്കി പഠിക്കുന്നത്. എനിക്ക് വീക്ക് പോയിൻ്റ് ആയിട്ടുള്ളത് മേത്സ് നല്ലോണം പഠിച്ചാൽ മാത്രം. ഞാനപ്പം മേത്സിനാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ പഠിക്കുന്നത്, അതുപോലെ കറണ്ട് അഫേഴ്സിനും. പിന്നെ SCERT മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഈ മൂന്നെണ്ണം പഠിച്ചാൽ തന്നെ നമുക്ക് പ്രിലിംസൊക്കെ സുഖമായിട്ട് പാസ്സാവാൻ പറ്റും. PSCയിൽ എല്ലാവർക്കും കിട്ടാത്തൊരു കാര്യമാണ് ബേസ് എന്ന് പറയുന്നത്. ഇപ്പം വർഷങ്ങളുകൊണ്ട് പഠിക്കുന്നു, എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നത് അത് ബേസ് തീരെ ഇല്ലാത്തത് കൊണ്ടാണ്. ആദ്യം നമ്മൾ ബേസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.